ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ, അതല്ലെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട, kerala ത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആറ് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ പതിനൊന്ന് ദിവസങ്ങൾ ബാങ്ക് അവധിയായിരിക്കും. Reserve Bank of India bank അവധി ദിവസങ്ങളുടെ പട്ടികയിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ kerala ത്തിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഈ പതിനൊന്ന് ദിവസവും kerala ത്തിൽ അവധിയില്ല. പല അവധികളും മറ്റു സംസ്ഥാനങ്ങൾക്കും മറ്റു പ്രദേശങ്ങൾക്കുമാണ് ബാധകം. kerala ത്തിൽ റിപ്പബ്ലിക് ദിനം, അതോടൊപ്പം തന്നെ രണ്ടാമത്തെ രണ്ട് നാല് ശനിയാഴ്ചകൾ, എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ബാങ്ക് അവധിയായി പ്രഖ്യാപിച്ചത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് യു പി ഐ ഇടപാടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് റിസർവ് ബാങ്കും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും യു പി ഐ സംവിധാനത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ചില മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഒരു വർഷമോ അതിലധികമോ യു പി ഐ ഇടപാടുകൾ ഒന്നും നടത്താത്ത യു പി ഐ I ഡികൾ പ്രവർത്തനരഹിതമാക്കാൻ National Payment Corporation of India എല്ലാ ബാങ്കുകൾക്കും ഗൂഗിൾ പേ പോലെയുള്ള യു പി ഐ പ്ലാറ്റ്ഫോം കമ്പനികൾക്കും നൽകിയ നിർദ്ദേശത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. മൂന്നാമതായി യു പി ഐ ഇടപാടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. അതായത് യു പി ഐ ഇടപാടുകളുടെ പ്രതിദിന പരിധി ഒരു ലക്ഷം രൂപയാണെങ്കിലും ഡിസംബർ എട്ടാം തീയതി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം ചില ഇടപാടുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ഇനി യു പി ഐയിലൂടെ ഇടപാട് നടത്താൻ സാധിക്കും. ആശുപത്രികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും നടത്തുന്ന പണമിടപാടുകൾക്കാണ് ഈ ഇളവ് ബാധകമാകുന്നത്. വലിയ പണമിടപാടുകൾ നടത്തേണ്ടി വരുന്ന സാഹചര്യങ്ങളിലും ഇനി യു പി ഐ ഉപയോഗിക്കാമെന്നാണ് ഇതിൻ്റെ സാരം. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് National Cooperative Bank of India, ദേശീയ സഹകരണ ട്രൈബ്യൂണൽ എന്നിവ സ്ഥാപിക്കാനുള്ള വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ദേശീയ സഹകരണ നയം ഈ മാസം കേന്ദ്ര സർക്കാർ പുറത്തിറക്കും. സഹകരണ ബാങ്കുകളുടെ ഉപരിഘടകമായി ദേശീയ സഹകരണ ബാങ്ക് പ്രവർത്തിക്കും. കമ്പനി നിയമ ട്രൈബ്യൂണലിന് സമാനമാണ് നിർദ്ദിഷ്ട സഹകരണ ട്രൈബ്യൂണൽ. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത് പിഴപ്പലിശയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മുതൽ ഇനി വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശക്ക് പകരം പിഴത്തുക മാത്രമാണ് ബാങ്കുകൾ ഈടാക്കുകയുള്ളൂ. ഏപ്രിൽ ഒന്ന് മുതലാകും ഈ തീരുമാനം നടപ്പാവുക. പലിശക്ക് മേൽ ചുമത്തുന്ന പിഴപ്പലിശക്ക് പകരം ന്യായമായ ഒരു തുക അവർ അതിൻ്റെ ഒരു പെനാൽറ്റി ആയിട്ട് നിങ്ങളിൽ നിന്ന് ഈടാക്കും. എന്നാൽ ഈ തീരുമാനം ക്രെഡിറ്റ് കാർഡുകൾക്ക് ബാധകമല്ല. ആറാമതായി അറിഞ്ഞിരിക്കേണ്ടത് ബാങ്കിൽ നിന്ന് നിങ്ങളുടെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ നിർദ്ദേശം ലഭിച്ച, അതല്ലെങ്കിൽ മെസ്സേജുകൾ ലഭിച്ച ആളുകൾ നിർബന്ധമായിട്ടും ഉടൻ തന്നെ ബാങ്കിലെത്തി കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ നിങ്ങളുടെ ഏറ്റവും പുതിയ ഫോട്ടോ, അതോടൊപ്പം തന്നെ തിരിച്ചറിയൽ രേഖ എന്നിവ ബാങ്കിൽ സമർപ്പിച്ച് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.